നമുക്ക് എന്നും ഇങ്ങനെ ഇരുന്നാൽ മതി, നമ്മുടെ energy യൊക്കെ ഒന്ന് കൂട്ടണ്ടേ? അങ്ങനെ കൂട്ടാനായിട്ട് നല്ലൊരു മെത്തേഡാണ്. ദിവസം മൊത്തം ഒരേ രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരേ റുട്ടീനിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എക്സസൈസിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കറിയാത്തതായിട്ടുള്ള ക്ഷീണം നമ്മൾക്ക് അകത്തേക്ക് വ്യാപിക്കും. ഓക്കെ, നമ്മളറിയാതെ നമ്മുടെ ആക്ടിവിറ്റി മൊത്തം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ തന്നെ ബോധപൂർവം ഒരു വ്യത്യാസം വരുത്താനാണ് breathing എക്സസൈസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനകത്ത് മൊത്തത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ വ്യത്യാസം വരും. നമ്മുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ഒന്ന് നോർമലായി നമുക്ക് കറക്റ്റ് ചെയ്ത് ഹാപ്പിനെസ് നമ്മളിലേക്ക് റീജനറേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇപ്പോൾ ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ പടപടക്ക് കൂടും, നമ്മുടെ breathing കൂടും, ഒരു സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം മൊത്തത്തിൽ സ്റ്റിമുലേറ്റ് ആവും. ഓക്കെ, പക്ഷെ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കിതിനൊരു ഫിക്സ് ഉണ്ട്. നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഒരു ബ്രീത്തിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് പറ്റുമല്ലോ, അല്ലേ? നമുക്കിപ്പം ബ്രീത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, വിടണമെന്നുണ്ടെങ്കിൽ വിടാം. പക്ഷേ ഇതൊരു കോൺഷ്യസ് ആയിട്ട് ഒരു പർട്ടിക്കുലർ റിതത്തിൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ relaxation വരും, നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ആവും എന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവണാണ്. നമുക്ക് ഇരുന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. സോ നാളെ രാവിലെയല്ല, ഇന്ന് മുതൽ ഇപ്പോഴും മുതൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.